Hi hello, it's me Ranjus vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കിടിലനൊരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായി ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, ഉലുവ എന്നിവ ചേർത്ത് പൊട്ടിച്ചെടുക്കുക. പൊട്ടി വന്ന കടുകിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നടുകെ കീറിയ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഒരു ബ്രൗൺ കളറായി വാടി വന്ന ഉള്ളിയിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാവുന്നതാണ്. അതിനായി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ആവശ്യത്തിന് പുളിവെള്ളവും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച പുളിവെള്ളം നമുക്ക് തിള വരുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ശേഷം തിളച്ച് വന്ന പുളിവെള്ളത്തിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ശേഷം അധികം ഇളക്കാതെ തന്നെ നമുക്കത് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അടപ്പ് തുറന്ന് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇറക്കി വയ്ക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.